അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ് മക്കയിൽ നിന്ന്. അപ്പോൾ നൈറ്റ് ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞത് വീട്ടിലേക്ക് പോകുന്ന ഒരു സമയത്താണ് ഇങ്ങനെ ഒരു അപ്ഡേഷൻ അറിഞ്ഞപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരുടെ കുടുംബത്തിലോ ഉള്ളവർക്കോ അല്ലെങ്കിൽ സുഹൃബന്ധത്തിലോ അല്ലെങ്കിൽ അടുത്തുള്ള ആളുകളിലേക്കൊക്കെ ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. കാരണം ഉംറയ്ക്ക് വേണ്ടി വരാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, തൊണ്ണൂറ് ദിവസത്തേക്കാണ് ഉംറ വിസ അടിച്ച് കിട്ടാറുള്ളത്. പക്ഷെ തൊണ്ണൂറ് ദിവസമൊന്നും ആരും ഇവിടെ നിൽക്കാറില്ല, കൂടുതൽ ആളുകൾ നിൽക്കാറില്ല. കാരണം ഗ്രൂപ്പുകളിലായിരിക്കും വരിക, അവരുടെ കുടുംബത്തിൽപ്പെട്ട ആരും ഇവിടെ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഗ്രൂപ്പുകളിൽ വന്ന് തിരിച്ച് ഗ്രൂപ്പുകളിൽ അവരുടെ കൂടെ തന്നെ മടങ്ങും നാട്ടിലേക്ക്. പക്ഷേ തൊണ്ണൂറ് ദിവസം വരെ നിങ്ങൾക്ക് ആ ഒരു വിസ ഇഷ്യൂ ചെയ്ത് കിട്ടിയിട്ടുണ്ടാകും. അങ്ങനെ തൊണ്ണൂറ് ദിവസം നിൽക്കാൻ പറ്റുന്ന ആളുകളുണ്ട്. കാരണം അവരുടെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ അവരുടെ കൂടെ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മക്കയിൽ താമസിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഹജ്ജിന് മുമ്പായിട്ട് ഉംറയ്ക്ക് വേണ്ടി വന്നിട്ടുള്ള എല്ലാവരും മക്കയിൽ നിന്ന് പോകണം. അത് കഴിഞ്ഞ് ഹജ്ജിൻ്റെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് ഉംറ വിസ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇപ്പോഴത്തെ നിയമം എന്ന് പറയുന്നത് ഏപ്രിൽ ഇരുപത്തി ഒൻപതാം തീയതിയോടുകൂടി എല്ലാ ഉംറക്കാരും മക്ക വിട്ട് പോകണം എന്നുള്ള ഒരു നിയമം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി വിസ എടുക്കുന്ന ആളുകളുടെ കാര്യമാണ് പറയുന്നത്. ഇനി ആരെങ്കിലും ഉംറയ്ക്ക് വേണ്ടിയിട്ട് വരാൻ, കാരണം റമദാനിലൊക്കെ ഉംറയ്ക്ക് വേണ്ടി വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് തൊണ്ണൂറ് ദിവസത്തെ വിസയാണ് കിട്ടുക. പക്ഷേ ആ തൊണ്ണൂറ് ദിവസം നിങ്ങൾക്ക് നിൽക്കാൻ പറ്റില്ല. കാരണം നാളത്തെ ഒരു ദിവസം മുതൽ, ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്, നാളത്തെ ഒരു ദിവസം മുതൽ നിങ്ങൾ ആരെങ്കിലും വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൺപത്തഞ്ച് ദിവസമേ കിട്ടുള്ളൂ. കാരണം തൊണ്ണൂറ് ദിവസം കിട്ടില്ല. അപ്പോൾ അങ്ങനെ ദിവസങ്ങൾ അങ്ങോട്ട് മുമ്പോട്ട് പോകും തോറും നിങ്ങളുടെ ദിവസങ്ങൾ കുറഞ്ഞു വരികയാണ്. കാരണം ഇരുപത്തി ഒൻപത് ഏപ്രിലോട് കൂടി എല്ലാവരും ഉംറയ്ക്ക് വേണ്ടി വന്നിട്ടുള്ള എല്ലാവരും മക്ക വിട്ട് പോകണം എന്നുള്ള നിയമമാണ്. അതിനുശേഷം ആരെങ്കിലും ഇവിടെ തങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഫൈൻ കിട്ടും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുമാത്രമല്ല, ഉംറയ്ക്ക് വേണ്ടി വിസ അടിച്ചിട്ടുള്ള ആളുകൾ, വരാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഏപ്രിൽ പതിമൂന്നിന് മുമ്പായിട്ട് മക്കയിലേക്ക് വന്നിരിക്കണം എന്നുള്ളതാണ് കേട്ടോ. അതായത് ഒന്നുകൂടെ പറയാം, ഉംറയ്ക്ക് വേണ്ടി വരാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും വിസ അടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ, ഉംറ വിസ അടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഏപ്രിൽ പതിമൂന്നിൻ്റെ ഉള്ളിൽ തന്നെ, പതിമൂന്ന് ഏപ്രിൽ പതിമൂന്നാണ് ഡെഡ് ലൈൻ എന്തിന് മക്കയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് കേട്ടോ. അതുപോലെ തന്നെ മക്കയിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് തിരികെ പോകാനുള്ളൊരു ഡെഡ് ലൈൻ കൊടുത്തിരിക്കുന്നത് എന്ന് വെച്ചാൽ ഏപ്രിൽ ഇരുപത്തി ഒൻപതാം തീയതിയാണ്. അതിനുള്ളിൽ തിരിച്ച് നാട്ടിലേക്ക് പോയിരിക്കണം. അതിനുശേഷം ഒരു ഉംറക്കാരും ഒരു ഉംറ വിസയിലുള്ള ആളുകളാരും ഇവിടെ മക്കയിൽ കാണാൻ പാടില്ല എന്നുള്ളതാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, കാരണം ഹജ്ജിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ ഹാജിമാർക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടും ഇവിടുത്തെ റഷ് കുറക്കുന്നതിന് വേണ്ടിയിട്ടും, ഹറമിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കുമല്ലോ. അപ്പം വരുന്ന ഹാജിമാർക്ക് അവരുടെ കർമ്മങ്ങൾക്ക് എളുപ്പമാക്കുന്നതിന് വേണ്ടിയിട്ടും ഉംറ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഒക്കെയുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സിസ്റ്റം നിലവിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ആരെങ്കിലും ഇപ്പോൾ വരാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തൊണ്ണൂറ് ദിവസം ഉണ്ടെന്ന് വിചാരിച്ച് തൊണ്ണൂറ് ദിവസം നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ കഴിയൂല. ഏപ്രിൽ ഇരുപത്തി ഒൻപതാം തീയതിയോടുകൂടി നിങ്ങളെല്ലാവരും പോയിരിക്കണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു അപ്ഡേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇൻഷാല്ല ഹജ്ജിൻ്റെ അപ്ഡേഷൻ, ഹജ്ജിൻ്റെ വീഡിയോസൊക്കെ നമ്മളെ ചാനലിൽ വരും. പറ്റുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഹജ്ജിന് വേണ്ടി വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻഷാല്ല ഈ വീഡിയോയിലൂടെ നിങ്ങളെ അവരൊക്കെ കാണാം. റമദാൻ്റെ ഒരുക്കങ്ങളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻഷാല്ല റമദാൻ്റെ വീഡിയോസും ഒക്കെ കാണാം. എന്തായാലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കഴിയുന്ന രീതിയിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു അപ്ഡേഷൻ ബാക്കിയുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. എന്തായാലും നല്ല വീഡിയോയുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.